ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരീരത്തിൽ കൂടിയ പ്രമേഹം ഉണ്ടെങ്കിൽ അതിനെ അറിയുന്നതിനായി കാൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കാരണം കാലിലെ ഓരോ വിധത്തിലുമുള്ള മാറ്റങ്ങൾ നോക്കി നമുക്ക് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. പാദങ്ങളിൽ കൂടുതൽ തരിപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ശരീരത്തിൽ പ്രമേഹം കൂടുതലാണ് എന്നതിന്റെ ലക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു ലക്ഷണം കണ്ടെത്തിയാൽ ഉടൻ തന്നെ ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രമേഹം അങ്ങെത്തിയെങ്കിൽ കാലിൽ അതികഠിനമായ വേദന ഉണ്ടാകും. പ്രമേഹം ശരീരത്തിൽ കൂടുതലാണ് എന്നതിന്റെ ലക്ഷണമാണ് സൂചി കുത്തുന്നത് പോലെ കാലിലുള്ള വേദന. കാലുകളിൽ അതികഠിനമായ കടച്ചിൽ ഉണ്ടെങ്കിലും അതും പ്രമേഹം ശരീരത്തിൽ കൂടുതലാണ് എന്നതിന്റെ ലക്ഷണമാണ്. കാൽ വിയർക്കാതിരിക്കുന്ന അവസ്ഥ നിങ്ങളിലുണ്ടെങ്കിൽ പ്രമേഹം നിങ്ങളിൽ കൂടുതലാണ് എന്നതിന്റെ ലക്ഷണമാണ്. അതികഠിനമായി അധ്വാനിക്കുമ്പോഴും മറ്റും കാൽ വിയർക്കേണ്ടത് അത്യാവശ്യമാണ്. ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുതലാണ് എന്നതാണ് കാലിലെ ചുവപ്പ് നിറം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് നിറത്തിലെ മാറ്റം പോലും വളരെയധികം ശ്രദ്ധിക്കണം. കാലിൽ വളരെയധികം ചൂട് കൂടുതലായി അനുഭവപ്പെടുന്നുണ്ടോ? അതും അർത്ഥമാക്കുന്നത് പ്രമേഹത്തിന്റെ അളവ് ശരീരത്തിൽ കൂടുതലാണ് എന്നതാണ്. കാലിൽ എപ്പോഴും മുറിവുണ്ടാകുന്നതും ആ മുറിവ് ഉണങ്ങാതിരിക്കുന്നതുമാണ് മറ്റൊരു പ്രശ്നം. കാലിലെ ചർമ്മം കട്ടിയുള്ളതാകുന്നതാണ് മറ്റൊന്ന്. ഇത് സാധാരണയായി കാണപ്പെടുന്നതാണെങ്കിൽ പോലും അല്പം ശ്രദ്ധിക്കാം. മഞ്ഞ നിറത്തിലുള്ള നഖമാണെങ്കിൽ പ്രമേഹത്തിന്റെ അളവ് ശരീരത്തിൽ വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കാം. നിങ്ങൾ എല്ലാവരും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു നോക്കി ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ തീർച്ചയായും മറക്കരുത് സുഹൃത്തേ.